ജമ്മു കാശ്മീരിൽ ഇക്കുറി കോൺഗ്രസ് കൂടി ഭാഗമായ സഖ്യം അധികാരത്തിലെത്തിയത് പല ഘടകങ്ങൾ അനുകൂലമായി വന്നിട്ടാണ്. അതിലൊന്ന് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെതിരെയുള്ള പ്രചരണമാണ്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ BJP സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധിയായി കശ്മീരിലെ തെരഞ്ഞെടുപ്പ് മാറുകയായിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ സമാപന വേദിയിൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി റദ്ദാക്കുമെന്നും അത് അന്യായമാണെന്നുമാണ് രാഹുൽ ഗാന്ധി അവിടെ പ്രസംഗിച്ചത്. പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കശ്മീരിലെത്തിയപ്പോഴെല്ലാം ഇതേ കാര്യം രാഹുൽ ഗാന്ധി ആവർത്തിക്കുകയും ചെയ്തിരുന്നു. രാഹുലിന്റെ വാക്ക് വിശ്വസിച്ച ജനങ്ങൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തു. കോൺഗ്രസ് പിന്തുണയോടെ നാഷണൽ കോൺഫറൻസ് അധികാരത്തിൽ വന്നു കാശ്മീരിൽ. നാളുകൾക്കിപ്പുറം അന്നത്തെ കോൺഗ്രസിന്റെ നിലപാട് മറ്റൊരു കോൺഗ്രസ് നേതാവ് തള്ളിക്കളയുകയാണിപ്പോൾ. നേതാവിന്റെ പേര് സൽമാൻ ഖുർഷിദ്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ദൗത്യ സംഘത്തിൽ അംഗമാണ് ഈ നേതാവ്. ആ യാത്രയ്ക്കിടയിലാണ് കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്താൻ സൽമാൻ ഖുർഷിദ് കശ്മീർ വിഷയം ഉപയോഗിച്ചത്. ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന 370-ാം അനുച്ഛേദം പിൻവലിച്ച കേന്ദ്ര സർക്കാർ നടപടി മികച്ച തീരുമാനമായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി നിലവിൽ ഇന്തോനേഷ്യയിലാണ് സൽമാൻ ഖുർഷിദ് ഇപ്പോഴുള്ളത്. അവിടെ അക്കാദമിക് പ്രമുഖരുമായി നടത്തിയ കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിലാണ് സൽമാൻ ഖുർഷിദിന്റെ ഈ പ്രതികരണം വന്നത്. 2019-ൽ ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയത് ജമ്മു കാശ്മീരിലെ ദീർഘകാലമായുള്ള വിഘടനവാദ പ്രശ്നം അവസാനിപ്പിച്ചതായും ഇത് ഈ മേഖലയിൽ അഭിവൃദ്ധിക്ക് കാരണമായതായുമാണ് സൽമാൻ ഖുർഷിദ് വ്യക്തമാക്കുന്നത്. കശ്മീരിനെ ഒരുപാട് കാലമായി ഒരു പ്രശ്നം പിടികൂടിയിരുന്നു. കശ്മീർ പൂർണ്ണമായും രാജ്യത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്നും വിഘടിച്ചു നിൽക്കുകയാണെന്നുമുള്ള പ്രതീതി ഉണ്ടാക്കിയിരുന്നു. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതോടെ അതില്ലാതായി എന്നും പ്രദേശത്ത് വിഘടനവാദം അവസാനിച്ചു എന്നും സൽമാൻ ഖുർഷിദ് ചൂണ്ടിക്കാട്ടുകയാണ്. 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിലെ അന്തരീക്ഷം പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ 65% പോളിംഗ് രേഖപ്പെടുത്തി എന്ന് പറഞ്ഞ സൽമാൻ ഖുർഷിദ് കേന്ദ്രഭരണ പ്രദേശത്ത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ രൂപീകരണം നടന്നതിന്റെ കാരണവും ഇതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ജനതാദൾ യുണൈറ്റഡ് MP Sanjay Kumar ഝായുടെ നേതൃത്വത്തിലുള്ള ബഹുകക്ഷി പ്രതിനിധി സംഘത്തോടൊപ്പമാണ് സൽമാൻ ഖുർഷിദ് ഇപ്പോൾ ഇന്തോനേഷ്യയിലെത്തിയിരിക്കുന്നത്. BJP MP-മാരായ അപരാജിത് സാരംഗി, ബ്രിജ്ലാൽ പ്രധാൻ ബർവ, ഹേമന്ത് ജോഷി, തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജി, CPM-ന്റെ ജോൺ ബ്രിട്ടാസ്, മുൻ ഇന്ത്യൻ അംബാസഡർ മോഹൻകുമാർ എന്നിവരാണ് ആ പ്രതിനിധി സംഘത്തിൽ സൽമാൻ ഖുർഷിദത്തോടൊപ്പം ഉള്ളത്. ഇത്രയും നാളും കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞൊരു നടപടിയെ വിമർശിച്ച രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരോട് ചെയ്യുന്നൊരു ചതിയായിട്ട് വേണമെങ്കിൽ ഈ നേതാവിന്റെ ഈ പരാമർശം വിലയിരുത്താം. പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് കശ്മീരിൽ ഗവർണർ ഭരണം ഏർപ്പെടുത്തിയ BJP പിടിമുറുക്കിയ വേളയിൽ തന്നെ ശക്തമായ കോൺഗ്രസ് രംഗത്ത് വന്നതുമാണ്. അന്ന് രാഹുലിന്റെ അടക്കം പ്രസ്താവനകളെ പ്രകീർത്തിച്ച ഈ സൽമാൻ ഖുർഷിദിന്റെ മലക്കം മറിച്ചിലിന്റെ കാരണം അത് വ്യക്തമല്ല.